എലിസബത്തും ബാലയും പിരിയാൻ കാരണം ഇതാണ്. എല്ലാത്തിനും ചുക്കാൻ പിടിച്ചത് ബാലയുടെ അമ്മ. മാനസികവും ശാരീരികവുമായി എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന തെളിവുകൾ നിരത്തി എലിസബത്ത് രംഗത്ത്. എലിസബത്തും ബാലയും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇരുവരുടെയും ഇടയിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചുവെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുമ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എല്ലാത്തിനും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ചു മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാത്തതിന് ആരാധകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു തന്റെ മാമന്റെ മകളായ കോകിലയെ ബാല വിവാഹം കഴിക്കുന്നത്. അതോടെയാണ് എലിസബത്തുമായി ശരിക്കും വേർപിരിഞ്ഞോ, നിയമപരമായി വിവാഹമല്ലേ നടന്നത് എന്നെല്ലാം പലരും തിരക്കിയെത്തിയത്. നേരത്തെ അമൃത നൽകിയ പരാതിക്ക് പിന്നാലെ നടൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ വേളയിൽ പ്രതികരിക്കവെയാണ് അമൃത എലിസബത്തുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നുവെന്ന് വെളിപ്പെടുന്നത്. പിന്നാലെ ബാലയും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് തനിക്ക് നൽകാനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഫേസ്ബുക്കിൽ പങ്കിട്ട പോസ്റ്റിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നത് ബാല കാരണമെന്ന് എലിസബത്ത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടിയത് ഫേസ്ബുക്കിലൂടെയാണ്. എന്നോടൊപ്പമായിരിക്കുമ്പോൾ തന്നെ മറ്റുള്ള സ്ത്രീകളുമായി അയാൾ സംസാരിച്ചതിന്റെയും മെസ്സേജ് അയച്ചതിന്റെയും തെളിവുകൾ എന്റെ പക്കലുണ്ട്. ഇയാൾ ഇങ്ങനെ വീണ്ടും വിവാഹം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. എന്നെ അയാൾ താലിമാല അണിയിച്ചിരുന്നു. മാത്രമല്ല വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. വിവാഹം നടന്നത് പോലീസിന്റെ സാന്നിധ്യത്തിലാണ്. അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിനിപ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നാണ്. ജാതകപ്രകാരം നാൽപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഉണ്ടെന്നും എന്നോട് പറഞ്ഞിരുന്നു. മെന്റലിയും ഫിസിക്കലിയും അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഞാനും എന്റെ കുടുംബവും അയാളുടെ ഗുണ്ടകളെയും ഭീഷണികളെയും പേടിച്ചാണ് കഴിയുന്നത്. ഇനിയും ഇത് തുടർന്നാൽ വഞ്ചിച്ചതിനും ഉപദ്രവിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനും മറ്റുമുള്ള കാര്യങ്ങൾക്ക് ഇയാൾക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും എന്നായിരുന്നു എലിസബത്ത് കുറിച്ചത്. കരൾരോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നപ്പോൾ മരുന്ന് മാറി തന്നുവെന്നുള്ള ബാലയുടെ ആരോപണത്തിനും എലിസബത്ത് പുതിയ പോസ്റ്റിൽ മറുപടി നൽകിയിരുന്നു. താനും കുടുംബവും ബാലയുടെ ഗുണ്ടകളെയും ഭീഷണികളെയും പേടിച്ചാണ് കഴിയുന്നതെന്നും എലിസബത്ത് പറയുന്നു. എന്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടത് ചെയ്യാൻ അയാളോട് പറയൂവെന്നും എലിസബത്ത് പറയുന്നു. ഇതാദ്യമായാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം വഞ്ചനയ്ക്കെതിരെ മുൻഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തതിന് പിന്നാലെയാണ് എലിസബത്തും ആരോപണങ്ങളുമായി എത്തിയത്. വ്യാജരേഖ നിർമ്മാണം എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടതല്ലെന്നാണ് അമൃതയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികരിച്ച് കഴിഞ്ഞ ദിവസം ബാല പറഞ്ഞത്. ഇനി ഇതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ല എന്ന് കോടതിയിലും പോലീസിലും വാക്കു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ സമാധാനപരമായി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ആ സൈഡിൽ നിന്ന് നിരന്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ സന്തോഷമായി ഇരിക്കുകയാണ്. ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകുന്നു, വരും എന്നും ബാല പറഞ്ഞിരുന്നു.